ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ബിഗ് ബോസ് താരമാണ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഈ കഴിഞ്ഞ ഫെബ്രുവരി 12-നായിരുന്നു അവരുടെ കല്യാണം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസിൽ നിന്ന് ഡോക്ടർ റോബിൻ ഔട്ടായപ്പോൾ നമ്മളെ എല്ലാവരും ഒന്ന് മനസ്സ് സങ്കടപ്പെടുത്തി കാണും. കാരണം നമ്മുടെ വീട്ടമ്മമാരാണ് കൂടുതലും റോബിനെ ഇഷ്ടപ്പെട്ടിരുന്നത്. ശരിക്കും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ പറയാം, ബിഗ് ബോസിലൊരു തരംഗം തന്നെ റോബിൻ സൃഷ്ടിച്ചിരുന്നു. റോബിൻ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ വീട്ടമ്മമാരും എല്ലാവരും റോബിനെ പറ്റി തിരക്കാനും പറ്റുന്നവർ പോയി കാണാനും ഓരോ അമ്മമാർ സമ്മാനം വരെ റോബിന് കൊണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം ആ വ്യക്തി എത്രമാത്രം സാന്നിധ്യം ബിഗ് ബോസിൽ സൃഷ്ടിച്ചിരുന്നു. ആ സീസൺ എന്ന് പറയുമ്പോൾ തന്നെ റോബിനെ ആരും മറക്കത്തില്ല. ഇന്ന് ഇപ്പം 7 സീസൺ കഴിഞ്ഞെങ്കിൽ കൂടിയും ഡോക്ടർ റോബിൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനൊരു വ്യക്തിയായിട്ടുള്ള നമ്മുടെ ഡോക്ടർ റോബിൻ്റെയും അതുപോലെ തന്നെ നല്ല ഒരു വ്യക്തിയായിട്ടുള്ള ആരതിപ്പൊടിയുടെയും കല്യാണം കഴിഞ്ഞിരിക്കുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. അവർക്ക് എല്ലാവിധ വിവാഹ മംഗള ആശംസകളും നേരുന്നു. നല്ലൊരു ജീവിതം തന്നെ അവർക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് റോബിനെയും ആരതിപ്പൊടിയെയും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. തികച്ചും അവരുടെ കല്യാണം ഉണ്ടല്ലോ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നടന്നിരിക്കുന്നത്. ഒരു ഹോളിവുഡ് സ്റ്റൈലെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെ ഒന്നും ഒരുപാട് സാന്നിധ്യം ഞാൻ അവിടെ കണ്ടിരുന്നില്ല. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലുള്ള കല്യാണ ചടങ്ങ്. നമുക്കറിയാം, ഒരു കല്യാണം ഒരത്യാവശ്യം യൂട്യൂബിലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലോ ഒരു ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ പുറകിൽ മാധ്യമ കണ്ണുകൾ ഇങ്ങനെ പുറകിൽ തന്നെ നടപ്പുണ്ട്. പക്ഷേ ഇവരുടെ കല്യാണം ഒന്നും അങ്ങനെ ഞാൻ കണ്ടില്ല. ഒരുപാട് വാർത്തകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടില്ല. സോഷ്യൽ മീഡിയയിൽ കൂടിയാണെങ്കിലും ഇങ്ങനെ നമുക്കറിയാലോ, പല ചാനലുകാരും പുറകിൽ തന്നെ കാണും. പക്ഷെ അങ്ങനെ ഒന്നും ഞാൻ കണ്ടില്ല. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കല്യാണമാണ് അവിടെ നടന്നിരിക്കുന്നത്. റോബിൻ്റെ അടുത്ത സുഹൃത്തുക്കളും അതുപോലെ തന്നെ റോബിൻ്റെയും ആരതിപ്പൊടിയുടെയും വീട്ടുകാരും മാത്രമായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു കല്യാണം. പക്ഷേ ആ കല്യാണം നമുക്ക് അവരുടെ ഡ്രസ്സും അതുപോലെ തന്നെ പന്തലും സ്റ്റേജും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം നല്ല ഗ്രാൻഡായിട്ടുള്ള കല്യാണം തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. പക്ഷേ ആൾക്കാരോ മാധ്യമപ്രവർത്തകരോ ഒന്നും ഒരുപാട് ഞാൻ കണ്ടില്ല. എന്തായാൽ കൂടിയും അവർക്ക് നല്ലൊരു കല്യാണം അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം കിട്ടട്ടെ എന്ന് മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളാണ് റോബിനും അതുപോലെ തന്നെ ആരതിപ്പൊടിയും. അവരുടെ മുന്നോട്ടുള്ള ജീവിതം പരസ്പരം മനസ്സിലാക്കി നല്ലതായിട്ട് തന്നെ മുന്നോട്ട് പോവട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ വിവാഹ മംഗള ആശംസകളും നേരുന്നു. നല്ലൊരു happy married life Robin and Aarathipodi.